പഴയങ്ങാടിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഗോഡൌണുകളിലും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി. രണ്ടു സ്ഥാപനങ്ങൾക്കെതിരെ പിഴയും ചുമത്തി. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാടായി പഞ്ചായത്ത് പരിധിയിലുള്ള പഴയങ്ങാടിയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും ഗോഡൌണുകളിലും നടത്തിയ പരിശോധനയിലാണ് ലോഡ് കണക്കിന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം സൂപ്പർമാർക്കറ്റുകൾ ഉൾപ്പെടെ പഴങ്ങളും പച്ചക്കറികളും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിൽ നൽകരുതെന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകിയിരുന്നു. പഴയങ്ങാടിയിലെ SR ട്രേഡേഴ്സിന് 25,000 രൂപയും മാസ് ട്രേഡിംഗ്സിന് 10,000 രൂപയുമാണ് പിഴ ചുമത്തിയത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലേറ്റുകൾ, ഗ്ലാസ്, ഡിസ്പോസിബിൾ ഗ്ലാസുകളും പ്ലേറ്റുകളും, തെർമോകോൾ പ്ലേറ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് ജില്ലാ enforcement squad team leader PP Ashraf പറഞ്ഞു.
കണ്ണൂർ ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിൻ്റെ ഭാഗമായി മാടായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പഴയങ്ങാടി ഭാഗത്തുള്ള ഷോപ്പുകളിൽ പരിശോധന നടത്തുകയുണ്ടായി. ഗവൺമെൻറ് 2019-ൽ തന്നെ വളരെ വ്യക്തമായി നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റും പഴയങ്ങാടി പ്രദേശത്തുള്ള മാസ് ട്രേഡേഴ്സിൽ നിന്നും അതുപോലെ തന്നെ SR ട്രേഡേഴ്സിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. രണ്ടുപേരുടെയും ഗോഡൗണുകളിൽ എൻഫോഴ്സ്മെൻറ്റ് ടീം ചെക്ക് ചെയ്യുകയും ടൺ കണക്കിന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിടിച്ചെടുത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മാടായി ഗ്രാമപഞ്ചായത്തിൻ്റെ അധികൃതർക്ക് വിട്ടുകൊടുക്കുകയും അതിന് ഗവൺമെൻറ് ഉത്തരവിൽ പറഞ്ഞ പ്രകാരമുള്ള ഫൈനും ചുമത്തി ഇത് സീസ് ചെയ്യുന്നതുമാണ്.
ജില്ലാ enforcement officer TV Raghuvaran, enforcement team അംഗം Alan Baby, Madayi panchayat health inspector CK Dibil, Neethu Ravi, Chanthukutty തുടങ്ങിയവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pazhayangadi.